അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ കച്ചവടങ്ങളിലും ഞങ്ങളുടെ ശരീരങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം ഒരു മഹത്തായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ്. മന്നാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹലാലായ മുറാദുകൾ, ഒരുപാട് പേർക്ക് പലവിധ ഉദ്ദേശങ്ങളുണ്ട്. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങളെ ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് ജോലി നൽകുന്നതാണ് പടച്ചവനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളോട് ജോലിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, നീ അവർക്ക് ജോലി നൽകണേ അല്ലാഹ്. അതുപോലെ ഒരുപാട് പേര് രോഗികളുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് ഈ മഹത്തായ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാ സ്വീകരിക്കുന്നതാണ്. അതുപോലെ ഭവനമില്ലാത്ത ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭവനമില്ലാത്തവരൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാമം ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. നിങ്ങൾക്ക് ഭവനങ്ങളുടെ വഴികളെ അള്ളാഹു വിശാലമാക്കി തരുന്നതാണ്. അതുപോലെ മക്കളില്ലാത്തവരുണ്ട്. മക്കളില്ലാത്തവർ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കടമുള്ളവരുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യ്. ഇത് ചൊല്ലി നോക്ക്, അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ ആയുസ്സിൽ വർധനവുണ്ടാകാനും അള്ളാഹുവേ ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ്സിൽ വർധനവ് നൽകപ്പെടാനും ഈ മഹത്തായ ഇസ്മ നമ്മൾ ചൊല്ലണം. എപ്പോഴും അല്ലാഹുവോട് നമ്മൾ ആയുസ് ചോദിച്ചുകൊണ്ടേയിരിക്കണം. പടച്ചവനെ, ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നൽകണേ അല്ലാഹ്. എപ്പോഴും നമ്മൾ അല്ലാഹുവോട് ആയുസ് ചോദിക്കണം മുഅ്മിനീങ്ങളെ. അപ്പൊ ആയുസ്സിൽ അല്ലാഹു വർധനവ് നൽകപ്പെടാനുമുള്ള ഒരു മഹത്തായ നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നാം ആളുകൾ നിന്ന് കേൾക്കുന്ന ഒരു സങ്കടമാണ് ഭവനമില്ല. അതുപോലെ തന്നെ എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായ ഒരു ഭവനമുണ്ടായി അതിൽ ജീവിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ എത്രയോ ആളുകളാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. ഓരോരുത്തരുടെയും മരണവാർത്തകൾ കേട്ട് നാം ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് മുഅ്മിനീങ്ങളെ. എത്രയോ ചെറുപ്പക്കാരാണ്, എത്രയോ ആളുകളാണ് നമ്മിൽ നിന്ന് പെട്ടെന്ന് മൺമറഞ്ഞു പോകുന്നത്. അല്ലാഹുവേ, അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
നമ്മുടെ ആയുസ്സിൽ അല്ലാഹു വർധനവ് നൽകാനും അതുപോലെ ഖൈറുകൾ അല്ലാഹു നൽകപ്പെടാനുമുള്ള ഒരു മഹത്തായ നല്ലൊരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബായ നബി തങ്ങൾ ഒരുപാട് ചൊല്ലിയിരുന്ന ഒരു നാമമാണ്, അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഈ മഹത്തായ നാമങ്ങളൊക്കെ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. നിങ്ങളുടെ നാവ് കൊണ്ട് അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പം വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഈ മഹത്തായ അല്ലാഹുവിന്റെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. നമ്മൾ പോലും അറിയാതെ അല്ലാഹു ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്, നമുക്ക് അല്ലാഹു നൽകുന്നതാണ്, നമ്മളെ മക്കൾക്ക് അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്, നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മേഖലകളും ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അതാണ്. അപ്പം ഈ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാമങ്ങൾ വലിയ മഹത്വമുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ചൊല്ലിയിരുന്ന ഒരു നാമമാണ്. ആ നാമം ഏത് നമുക്ക് നോക്കാം മുഅ്മിനീങ്ങളെ. യാ ബാഖി യാ അല്ലാഹ്, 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 യാ ബാഖി യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം എന്നും ശേഷിക്കുന്നവനായ അല്ലാഹുവേ, ഈ പ്രപഞ്ചത്തിൽ ബാക്കിയുള്ളവൻ നീയാണ് അല്ലാഹ്. സകല സകലതും നശിക്കാൻ പടച്ചവനെ, എല്ലാം നശിച്ചു പോകുന്നതാണ്. പക്ഷേ എന്നും ബാക്കിയുള്ളവൻ നീ മാത്രമാണ്, നീ മാത്രമാണ് ബാക്കിയുള്ളത് അല്ലാഹ്. ഹബീബായ നബി തങ്ങൾ ഒരുപാട് ചൊല്ലിയ ദിക്റാണ്, മുത്തുനബി തങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ദിക്റാണ്. മുഅ്മിനീങ്ങളെ, ഈ ഭൂമിയിലുള്ള സകലതും നഷ്ടപ്പെട്ടു പോകാം, പക്ഷേ അല്ലാഹു മാത്രമാണ് ബാക്കിയുള്ളത്. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ നമ്മൾ ഉരുവിടുക, നമ്മൾ ചൊല്ലുക, നമ്മൾ ചൊല്ലുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഭവനമില്ലാത്തവർക്ക് അല്ലാഹു ഭവനം നൽകുന്നതാണ്, മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ നൽകുന്നതാണ്, അല്ലാഹു ആയുസ്സിൽ വർധനവ് നൽകുന്നതാണ്, ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ എല്ലാ മുഅ്മിനീങ്ങളും ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലണം, അല്ലാഹു അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. ഇനി ആർക്കെങ്കിലും ആയുസ്സിൽ വർധനവ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, സന്തോഷകരമായ ഒരു ജീവിതം ഈ ദുനിയാവിൽ കിട്ടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മഹത്തുക്കളായ ആലിമീങ്ങളെ നമുക്ക് പറഞ്ഞു തരുകയാണ്. അവര് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം, നൂറ്റി പതിമൂന്ന്, ഒന്നേ ഒന്നേ മൂന്ന്, നൂറ്റി പതിമൂന്ന് തവണ ഈ ഇസ്മിനെ ഏതെങ്കിലും ഒരു സമയത്ത് എല്ലാ ദിവസവും ചൊല്ലണം. രോഗികളായിട്ടുള്ളവർ അല്ലാത്തവരുമൊക്കെ യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മിനെ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണം. എല്ലാ ദിവസവും ഇങ്ങനെ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം വെച്ച് ചൊല്ലി വന്നാൽ അള്ളാഹു അവന്റെ ആയുസ്സിൽ വർധനവ് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിയിട്ട് അള്ളാഹു ദുആ ചെയ്യും മുഅ്മിനീങ്ങളെ, അള്ളാഹു നിങ്ങളുടെ ആയുസ്സിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. ഇനി ഒരാൾക്ക് സ്വന്തമായ ഒരു ഭവനം വേണം, ഒരു വീടുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മക്കളെ മക്കളെ വിവാഹം കഴിപ്പിച്ചു വിടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഇസ്മിനെ നിരന്തരമായി ചൊല്ലട്ടെ എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ് അല്ലേ? ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ദമ്പതിമാർ നമ്മളോട് ഉസ്താദേ മക്കളില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മഹത്തായ ഇസ്മിനെ നിങ്ങൾ അങ്ങോട്ട് ചൊല്ലുക. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്. എത്രയോ നാവുകൾ കൊണ്ട് വല്ലവരുടെയും പരദൂഷണം പറയാതെ അള്ളാഹുവിന്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ചൊല്ലും മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. എപ്പോഴും നമ്മുടെ നാവ് അള്ളാഹു നമുക്ക് തന്നത് വല്ലവരെ കുറിച്ച് കുറ്റം പറയാനല്ല, അള്ളാഹുവിന് ദിക്ർ ചെല്ലാനാണ്. അപ്പൊ ആ ദിക്റുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ വലിയ ഐശ്വര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് മക്കളില്ലാത്തവർ, അതുപോലെ തന്നെ രോഗികൾ, ഇവരൊക്കെ ഈ ഇസ്മ ധാരാളം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഒരിക്കലും നശിക്കാത്തവനാണ് റബ്ബേ നീ, നീയാണ് ഈ ഭൂമിയിൽ നിന്നും ബാക്കിയുള്ളവൻ എന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഒരു നൂറ് പ്രാവശ്യം യാ ബാഖി യാ അല്ലാഹ് എന്നുള്ള മഹത്തായ ഇസ്മ ചൊല്ലു മുഅ്മിനീങ്ങളെ, അള്ളാഹു നിങ്ങളുടെ അമലുകൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ പടച്ചവനെ ഞാൻ ചെയ്യുന്ന ദുആയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ് എന്ന് നമുക്കൊരാഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ച ജുമയുടെ രാത്രിയും, അതായത് വെള്ളിയാഴ്ച രാവിലെ ആയിരം തവണ ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. നോക്കൂ സഹോദരങ്ങളെ, ഈ ഇസ്മിന് ഈ ഇസ്മിന്റെ പവർ മക്കളെ കിട്ടാനും ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകാനും നമ്മളെ ദുആ അല്ലാഹു സ്വീകരിക്കാനും ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനും ഒക്കെ നമുക്ക് ധാരാളം ചെല്ലാവുന്ന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മഹത്തായ ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഇസ്മിനെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളും ഖൈറുകൾ നിലനിർത്തണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمك كما ربونا صغارا. അർഹമർറഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ പറയുന്നത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾ പലരും രോഗികളാണ് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും ജോലിയില്ലാത്തവരാണ് അല്ലാഹുവേ, ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ് അല്ലാഹ്, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന എത്രയോ മക്കളുണ്ട് റബ്ബേ, അല്ലാഹു അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ, സർവ്വ സന്തോഷങ്ങളും അവർക്ക് നിലനിർത്തണേ അല്ലാഹ്. അതുപോലെ പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ തൊഴിലുമെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ ആയുസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്കും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അതുപോലെ ഞങ്ങളെ ഭാര്യമാരിലും അല്ലാഹു, ഞങ്ങളെ വാഹനങ്ങളും ഞങ്ങളെ ഭവനങ്ങളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സർവ്വ ആപത്തുകൾ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.